സഞ്ചാരയോഗ്യമല്ലാത്ത റോഡ് ശ്രമദാനത്തിലൂടെ നന്നാക്കി പ്രതിഷേധിച്ച് നാട്ടുകാർ. കോതമംഗലം ബ്ലോക്ക് വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒന്നാം വാർഡ് കോഴിപ്പള്ളിയിലെ അനേകം കുടുംബങ്ങൾക്ക് ആശ്രയമായ പാറ കോളനിയിലേക്കുള്ള റോഡാണ് നാട്ടുകാർ ശ്രമദാനമായി നന്നാക്കിയത്.
2 പതിറ്റാണ്ട് മുൻപ് കോൺക്രീറ്റ് ചെയ്തിരുന്ന വഴി പൊട്ടിപ്പൊളിഞ്ഞ് യാത്രായോഗ്യമല്ലാതായിരുന്നു. റോഡ് നന്നാക്കണമെന്ന് കാണിച്ച് നിരവധി തവണ അധികൃതർക്കും ജനപ്രതിനിധികൾ അടക്കമുള്ളവർക്കും പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രതിഷേധ സൂചകമായി ശ്രമദാനത്തിലൂടെ റോഡ് നന്നാക്കിയത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ പോലും ഈ വഴി ഉൾപ്പെടുത്താതെ ഇരുവശവും കാട് കയറി കാൽനട യാത്ര പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഈ വഴിയാണ് പ്രായമായവരും രോഗികളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഉപയോഗിച്ചിരുന്നതും. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ ശ്രമദാനത്തിൽ പങ്കെടുത്തു.
20 കുടുംബങ്ങളോളമുള്ള ഒരു വഴിയാണ്. ഈ വഴിയിലേക്ക് ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ കയറി വരില്ലാത്ത രീതിയിൽ അത്രയ്ക്കും ഒരു ദുരിതപൂർണ്ണമായ ജീവിതമാണ് ഇവർ നയിക്കുന്നത്. ഇവിടെ ഈ കോളനിയിൽ താമസിക്കുന്ന നിരവധി രോഗികളുണ്ട്, അതുപോലെ കിടപ്പ് രോഗികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു വാഹനം വിളിച്ചു വന്നു കഴിഞ്ഞാൽ വാഹനം അങ്ങോട്ട് എത്താൻ സാധിക്കുന്നില്ല. ഈ റോഡിൻ്റെ ഒരു ദുരിതാവസ്ഥ ഇപ്പോൾ സ്വയം ഏറ്റെടുത്ത് അവിടെയുള്ള കുടുംബാംഗങ്ങൾ തന്നെ അത് നന്നാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവർക്ക് വലിയ ഗട്ടറുകളുണ്ട്. ആ ഗട്ടറുകളൊക്കെ ഒന്ന് നികത്താനായിട്ട് പഞ്ചായത്ത് അധികൃതർ തയ്യാറാവണം. അതുപോലെ ഒരു വലിയൊരു ഓസ് റോഡിന് നടുവിലൂടെ ആയതുകൊണ്ട് വാഹനം കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും അതൊന്ന് പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് അധികാരികൾ അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസും ആവശ്യപ്പെട്ടു. News bureau, Kothamangalam.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.